നമസ്കാരം. പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനങ്ങളെയൊക്കെ തന്നെ നഖശിഖാന്തം എതിർക്കുന്ന നേതാവാണ് മജ്ലിസ് പാർട്ടിയുടെ asaduddin owaisi. അദ്ദേഹം ഇപ്പോൾ ലോക്സഭാ എം പി ആയിരുന്നു. ഇനിയും തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിക്കുന്നുമുണ്ട്. ഹൈദരാബാദിലെ വിവിധ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നല്ല പിന്തുണയും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ മജ്ലിസ് പാർട്ടി എന്ന അസസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്ക് കിട്ടുന്ന ആ ഒരു പിന്തുണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കും ആ പ്രദേശത്ത് എന്നാണ് ബി ജെ പി കരുതുന്നത്. അപ്പോൾ അസസുദ്ദീൻ ഒവൈസിക്കെതിരെ ആരെ മത്സരിപ്പിക്കണം എന്നുള്ള ചിന്ത രണ്ട് മൂന്ന് മാസങ്ങളായി ബി ജെ പി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കുന്നതിൽ മുന്നിലാണ് ഹൈദരാബാദ് എം പി asaduddin owaisi. ഹൈദരാബാദിൽ ഇദ്ദേഹത്തിനെതിരെ ആര് മത്സരിക്കും എന്ന ചോദ്യം ബി ജെ പിയിൽ കുറേ നാളായി നിലനിൽക്കുകയാണ്. ഒരു വേള ഒവൈസിയെ പരാജയപ്പെടുത്താൻ ആകില്ല എന്ന വിശ്വാസം ബി ജെ പിക്കുണ്ടെങ്കിലും അതിശക്തനായ അല്ലെങ്കിൽ ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ ഇദ്ദേഹത്തിനെതിരെ നിർത്തുകയാണ് ഇപ്പോൾ B J P. Asaduddin Owaisi നേതൃത്വം നൽകുന്ന ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദ് ഉൽ എന്ന പാർട്ടിയിൽ അദ്ദേഹം തന്നെ മത്സരിക്കുമ്പോൾ മുഖ്യ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇവർക്ക് ബി ജെ പിയുടെ ബി ടീം എന്ന പേരുദോഷവും ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. രാജ്യത്ത് മുസ്ലിം വോട്ടുകൾ നിർണായകമായ മണ്ഡലങ്ങളിൽ മജ്ലിസ് പാർട്ടി സ്ഥാനാർത്ഥികൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതാണ് ആരോപണത്തിന് പിന്നിൽ. പക്ഷേ തെലങ്കാനയിൽ ശക്തിയാർജിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഒവൈസി എതിരാളി തന്നെയാണ്. തലസ്ഥാനമായ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി നാല് മുതൽ സിറ്റിംഗ് എം പിയായ ഒവൈസിക്കെതിരെ kompella madhavi latha എന്ന വനിതയെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. ഹൈദരാബാദ് മണ്ഡലം ഒവൈസിക്ക് കുടുംബസ്വത്ത് പോലെയാണ്. പിതാവ് സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ അവിടെ എം പി ആയിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ ഇരുപത് വർഷമായി മകനും എം പിയാണ്. പിതാവിൻ്റെയും മുത്തച്ഛൻ്റെയും രാഷ്ട്രീയ പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കുന്ന asaduddin owaisi പാർട്ടിയുടെ മൂന്നാം ദേശീയ പ്രസിഡന്റാണ്. ബി ജെ പി ജയിച്ച ഗോഷാമഹൽ ഒഴികെ മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും പാർട്ടിയുടെ കൈവശമാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഹൈദരാബാദ് വിരിഞ്ചി ആശുപത്രി മേധാവിയും സാമൂഹ്യ പ്രവർത്തകയുമായ madhavi latha യെ ബി ജെ പി ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ആഭിമുഖ്യമുണ്ടെങ്കിലും രാഷ്ട്രീയ രംഗത്ത് അപരിചിതയാണ് ഇവർ. പക്ഷേ അവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തും എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുത്തലാഖിനെതിരായ പ്രചരണത്തിൽ ഇവർ മുന്നിലുണ്ടായിരുന്നു. മുത്തലാഖ് നിരോധനത്തെ എതിർത്ത ഒവൈസിക്കെതിരെ മാധവി മത്സരിക്കുമ്പോൾ രാഷ്ട്രീയം വ്യക്തം. പതിനെട്ട് വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തന അനുഭവമുള്ള അവർ മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ മുസ്ലിം വോട്ടിനെ ഇതുവഴി സ്വാധീനിക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മികച്ച പ്രസംഗകയാണ്. നാരീശക്തിയെ വാഴ്ത്തുന്ന ബി ജെ പിക്ക് സംരംഭകയും ജീവകാരുണ്യ പ്രവർത്തകയും നർത്തകിയും മൂന്ന് കുട്ടികളുടെ മാതാവുമായ മാധവി യോജിച്ച സ്ഥാനാർത്ഥിയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ രാജ്യസഭാംഗമാക്കാനും സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധവിയുടെ ആപ് കി അദാലത്ത് എന്ന ടി വി ഷോയെ പ്രകീർത്തിച്ച് എക്സിൽ കുറിച്ചിരുന്നു. അതിലെ ഇടപെടലുകൾ മികച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി പരിപാടി കാണാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഹൈദരാബാദിൽ നാലാം ഘട്ടത്തിൽ മെയ് പതിമൂന്നിനാണ് വോട്ടെടുപ്പ്. മജ്ലിസ് പാർട്ടിക്കും ബി ജെ പിക്കും പുറമെ കോൺഗ്രസും ബി ആർ എസും മത്സരരംഗത്തുണ്ട്.